ദേ അമ്മ എന്തേ? ചച്ചമ്മ എന്തേ? ചച്ചമ്മ എന്തേ? പുറത്താ? പുറത്തെവിടെ പോയി? അവളങ്ങോട്ട് പോയി.
ചച്ചുക്കുട്ടി പുറത്തോട്ട് പോയിട്ട് അവളെ തപ്പി നടക്കുക കേട്ടോ അവന്. അപ്പോൾ അവൻ പറയുന്നുണ്ട് പുറത്തുണ്ടെന്നൊക്കെ അവൻ കാണിക്കുന്ന കേട്ടോ. അങ്ങനെയുള്ള ഒരു സിഗ്നലായി കാണിക്കുന്ന കേട്ടോ. ഞാൻ പിന്നെ തുറന്നു നോക്കിയപ്പോൾ അവിടെ എങ്ങും ഇല്ല. അവൾ വന്നു കഴിഞ്ഞാലൊരു മുക്ക് മുക്കിയിട്ട് ആ കതകയിലൊരു തട്ടാറുണ്ടേ.
ഇല്ല ഒന്നില്ല, നമുക്ക് മമ്മുണ്ടേ. ഏ അമ്മ ഉണ്ടെന്ന് പറഞ്ഞ പൊടി. ഇവിടെയാണ് ഹാജര്. അവൾ വരുമ്പോ മമ്മി കൊടുത്തോളാം ചോറിനുണ്ട്. ഞാനേ ചോറെടുക്കാൻ നേരം ശ്രദ്ധിച്ച് ഒരു സാലഡ് ഉണ്ടാക്കാൻ ഓർത്തോണ്ടേ. ഇതുണ്ടോ കുക്കമ്പർ ഞാൻ കാണാമല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് കുക്കമ്പർ മേടിച്ചു കേട്ടോ, അമ്പത് രൂപ വില. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുക്കമ്പർ കിട്ടി. രണ്ട് ദിവസമായതാട്ടോ. അതുകൊണ്ട് അങ്ങനെ കുറച്ച് കേടില്ലാത്ത കിട്ടി കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങ് കയറി വന്നപ്പോഴാണ് ഓട്ടോയിൽ കുക്കമ്പർ വിൽക്കുന്നു. മൂന്ന് കിലോ നൂറ് രൂപ. ഒന്നും നോക്കിയില്ല, പുള്ളി മൂന്ന് കിലോ നൂറ് രൂപയ്ക്ക് മേടിച്ചോണ്ട് വന്നു കേട്ടോ. ഇതുണ്ടോ, ഇതാണ് അവസ്ഥ. കണ്ടോ, കൊള്ളില്ലാന്നേ. വെറും തിരിവ് ഇങ്ങനെ പെട്ടിയാപ്പേ കൊണ്ടുവന്ന് അവരിങ്ങനെ വിൽക്കുക കേട്ടോ. എനിക്ക് ചിരി വന്നിട്ട് മേലായിരുന്നു. ഇതുണ്ടോ, ഇതൊന്നും തിന്നാനേ കൊള്ളത്തില്ല, ഒരു പഞ്ഞി പോലെ ഇരിക്കുന്നു. ഇങ്ങനെ ലാഭം ഉണ്ടാക്കുന്നവരുണ്ടോ നിങ്ങളുടെയൊക്കെ വീട്ടിൽ? എൻ്റെ വീട്ടിൽ ഭയങ്കര ലാഭം കേട്ടോ. ഇതുണ്ടോ, അത്രയും പോയി പൈസ. കണ്ടോ, ഇത് അവർ ഈ കൊണ്ടുവന്ന് വിൽക്കുന്നതേ തിരിവാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇത്തിരി പപ്പായയും ക്യാരറ്റും എല്ലാം കൂടിയിട്ട് ഇത്തിരി സാലഡ് ഉണ്ടാക്കാമല്ലോ ഓർത്തോണ്ടിരുന്ന ആ മൂടങ്ങ് പോയി. ഇനിയും പുള്ളി കഴിക്കട്ടെ, എനിക്കിഷ്ടമാണ് കഴിക്കാൻ. പക്ഷേ അതുപോലെ തന്നെ ക്യാരറ്റ് അതേപോലെ തന്നെ മേടിച്ചതാ കേട്ടോ. ഇത് കിട്ടിയല്ലേ അവനെ പുറത്ത് മുറ്റത്ത് ഫ്രീ ആയിട്ട് ഒരു പ്രാവശ്യം തിണ്ണയിലിങ്ങനെ കെട്ടിയിട്ട് ഓർക്കുന്നുണ്ടോ? അപ്പോൾ ഇത് കാണിച്ചാൽ അവന് മനസ്സിലാവുമോ നോക്കാവേ. പുറത്ത് കേട്ടാ നോക്കാണ്ട്. കുക്കുറു ഡാ എന്നാ ബാ, പുറത്ത് കിടക്കാം, ബാ വാടാ, ബാ വന്നേ, വാ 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 വാ.
മനസ്സിലായില്ല കേട്ടോ. എന്തായാലും അവനെ മുറ്റത്ത് കിടത്താൻ പോണേ. ഇതെന്നാ സാധനം എന്ന് ഇതുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഇത്തേലല്ലേ കെട്ടി അവന് തിണ്ണയിലിട്ടിരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവൻ ഇച്ചിരിയും കൂടെ നീളത്തിൽ പോകാനായിട്ടിത് ഇങ്ങനൊരു വള്ളി ഇങ്ങനെ നീളത്തിൽ കെട്ടി ആ മാവേലോട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് അവളുടെ കിടക്കണ സാധനം കേട്ടോ, ചെറിയ സ്പോഞ്ച് പോലെയുള്ളത്. എന്നിട്ടത് ഡെയിലി പുറത്തെടുത്തിടുവേ. ഇപ്പത്തേ അവനവിടെ സുഖമായിട്ട് കിടക്കുക. കയറി കിടന്നോടി, അവന് വേണേ തിണ്ണയിലും വന്ന് കിടക്കാം. ആഹാ പൊന്നേരി ഇങ്ങ് വന്നേടാ, ഇങ്ങ് വന്നേ, come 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 come. വരുവോ നോക്കാവേ. ഇങ്ങ് വന്നേ, എന്നാ ചിക്കൻ തരാം, വന്നേ. എന്നാ എന്നാ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് എന്നാ. ഏ ഇല്ല, അവനത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു കേട്ടോ. എലി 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 ഡാ എലി. ആ എലിയും പുലിയൊന്നുമില്ല, അവൻ വരത്തില്ലാന്ന്. അവള് ഫുൾ ടൈം ഫ്രീ ആട്ടോ. മുറ്റത്തവനെ അങ്ങനെ പകലിരുത്തിയിട്ടേ ഇല്ലല്ലോ. അപ്പം എനിക്കും ലേശം കൗതുകം കേട്ടോ, രാത്രിക്കൊക്കെ അല്ലേ ഇരുന്നിട്ടുള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ രണ്ട് കരളിൻ്റെ പീസ് കൊടുക്കാം, ചോറുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒന്ന് കൊടുത്തു നോക്കാം. ചേച്ചിക്കുട്ടി അവളെന്ത് ചെയ്യാ? വേണോ? ഏ ഉണക്കാനിട്ട പോലെ ഉണ്ടല്ലേ. ബാ വാടി, എന്നാ വന്നേ, ഇത് വെയിറ്റാ നോക്കി, എന്നാ തീർന്നു. അവൻ്റെ നോട്ടം കണ്ടോ? ഞാനിവിടെ ഒരാൾ വെയിലത്ത് കിടക്കുന്നില്ലേ, നിന്നെ എന്നെ ഉണക്കാനിട്ടേക്കുവാണോ?
നീ എല്ലാ ദിവസവും അവിടെ കിടക്കണോടാ? ഡേ തീന്നടി, ഉണക്കാനിട്ടേക്കുവാ കുക്കൂനെ. വാ വന്നേ. ആ വാടി, ദേ പോണു പ്രാഞ്ചി പ്രാഞ്ചി. എന്നാടാ കുഞ്ഞിന് വേണോ? പണങ്ങി കിടക്കുവാ. കണ്ട് ഇപ്പളെ അണയ്ക്കാൻ തുടങ്ങി. എന്നാ ഈ തിണ്ണ വന്ന് കിടക്കുവായിരുന്ന കുഴപ്പമുണ്ടായിരുന്നോ? കിടന്ന് വെയിൽ കൊള്ളുന്ന ആദ്യത്തെ ആദ്യമായിരിക്കും കേട്ടോ, അതായിരിക്കും. അല്ലെങ്കിൽ നടന്നല്ലേ വെയിൽ കൊള്ളുള്ളൂ നടക്കാൻ പോകുമ്പോൾ. അയ്യേ, വൈകുന്നേരം ആകുമ്പോൾ വള്ളി അഴിച്ചു മാറ്റിയില്ലെങ്കിൽ എന്നെ ഇവിടുന്ന് ഓടിച്ച് പലം കിടത്തും. അവന് കളിക്കാനുള്ള മൂടുണ്ടോന്ന് നോക്കട്ടെ. ഒരു ബോളിട്ട് കൊടുത്തു നോക്കാവേ. ഇത് ഉപയോഗിക്കുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ചുമ്മാ ഇവിടെ കിടക്കുമായിരുന്നു. കളിക്കടാ, വേണ്ടേ? ഈ നോട്ടൻ്റെ ചത്തം എന്നാ പറയട്ടെ, ഈ തള്ളക്ക് എന്തിൻ്റെ കേടാണ്? എന്നാ കളിക്കടാ. ഇതിപ്പോ ഞാൻ തന്നെ കളിക്കേണ്ട അവസ്ഥയാണല്ലോ. അവന് ഇഷ്ടമില്ല കേട്ടോ, ഉള്ളത് പറഞ്ഞ തന്നെ വലിയ താല്പര്യമില്ല. ഓ എൻ്റെ അമ്മേ, ഇനി പോരെ, ബാ ഇവിടെ കയറുന്നോ, വേടാ ഇവിടെ കയറി വന്ന് കിടന്നോ, ബാ ഇനി പോരെ, ബാ ഇവിടെ കിടന്നോ. നടക്കത്തില്ല.
വന്നേ. എടാ വെയിലാടാ അവിടെ. ഇവിടെ വന്ന് തിണ്ണേ വന്ന് കിടന്നു. Please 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 നീ വന്നേ. വെയിലൊന്നും സാരമില്ലേ? പണ്ട് ഞങ്ങളുടെയൊക്കെ വീട്ടിലെ ഡോഗ്സിനിങ്ങനെ തിണ്ണ മുറ്റത്തിൻ്റെ ഇങ്ങനെ സൈഡ് വഴി ഒരു കമ്പി ഇങ്ങനെ കമ്പിയാട്ടോ, അത് സ്ഥിരമായിട്ട് അവിടെ കെട്ടിയേക്കും. എന്നിട്ട് തൊടലേലാണ് ഈ പീക്കിരികളെ ഇടുന്നത്. ഓർമ്മ എപ്പോഴും കാണുമല്ലോ. എന്നിട്ട് അവന് മഴയോ വെയിലോ ഒക്കെ ഉള്ളപ്പം നമ്മുടെ ഇങ്ങനെ തിണ്ണയോ വരാന്തയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ കയറി കിടന്നോളൂ കേട്ടോ. ഇപ്പോഴല്ലേ ഡോഗ്സ്, ഇപ്പോഴല്ല അധികമായില്ലല്ലോ ഡോഗ്സൊക്കെ ഇങ്ങനെ നമ്മുടെ കൂടെ കിടന്ന് പിടിക്കാൻ തുടങ്ങിയിട്ട്. വാവം വയ്ക്കാന്ന് പറഞ്ഞപ്പോഴത്തേനും കയറി വന്നു കേട്ടോ. കൊച്ചു വാവം വയ്ക്കട്ടെ, വെയിലല്ലേ. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥിര സ്ഥലത്ത് വന്നു കേട്ടോ. അഴിച്ചു വിട്ടേക്കാം. ഇനിയിപ്പോൾ വൈകിട്ട് കിടത്താം അല്ലേടാ മുത്തേ. കുഞ്ഞു കൈയൊക്കെ എടുത്ത്, ഓ ഇതൂടെ എടുത്തേക്കാം, ഈ കുഞ്ഞു കൈയോടെ. ആ മിടുക്കൻ.
അവൻ മുറ്റത്തോടെ ഒന്ന് നടക്കട്ടെ എന്ന് ഓർത്തോണ്ടാട്ടോ ഇങ്ങനത്തെ ഒരു ബെൽറ്റ് മേടിച്ചത്. അതാകുമ്പോൾ പിന്നെ ഊരിക്കൊണ്ട് പോകത്തില്ലല്ലോ. അപ്പോൾ അവൻ്റെ രാവിലത്തെ ഇങ്ങനത്തെ ഒരു മേളാങ്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അകത്തോട്ട് കയറ്റി കേട്ടോ. അവനും മടുത്തായിരുന്നു, വെയിൽ കൊണ്ടില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. മറ്റൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.